പാഠം ഒന്ന്, പ്രതിരോധ സമരങ്ങൾ. സമാധാനത്തിൻ്റെ സന്ദേശമാണ് പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. മറ്റുള്ളവരെ അടിച്ചമർത്തുകയും നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെ പ്രതിരോധിക്കാതിരുന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിന് കാരണമാകും. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഇസ്ലാം യുദ്ധം അനുവദിച്ചത്. അക്രമമല്ല, ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശ്യം. മക്കയിൽ ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് എല്ലാം ഉപേക്ഷിച്ചു മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയത്. എന്നാൽ മദീനയിലും ശത്രുക്കൾ അവർക്ക് സ്വസ്ഥത നൽകിയില്ല. മദീനയിലെ യഹൂദികളെയും മറ്റും ഉപയോഗപ്പെടുത്തി മുസ്ലിങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരുന്നു. എല്ലാം ദീനിനു വേണ്ടി സഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളെ ഉപദേശിച്ചു. അവസാനം പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ സത്യവിശ്വാസികൾക്ക് അള്ളാഹു അനുവാദം നൽകി. അള്ളാഹു പറഞ്ഞു, ഉദിന ലില്ലദീന യുഖാതിലൂന ബിഅന്നഹും ളുലിമു വഇന്ന അല്ലാഹ അലാ നസ്റിഹിം ലഖദീർ. സൂറത്തുൽ ഹജ്ജ് മുപ്പത്തിയൊൻപത്. യുദ്ധത്തെ നേരിടേണ്ടി വരുന്നവർക്ക് അവർ ആക്രമിക്കപ്പെട്ടു എന്നതിനാൽ യുദ്ധം അനുവദിച്ചിരിക്കുന്നു. നിശ്ചയം അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിൽ ആണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് അസ്വത്ത് എന്നും അല്ലാത്തവക്ക് സരിയത്ത് എന്നും പറയുന്നു. പാഠം രണ്ട്, സത്യവിശ്വാസത്തിൻ്റെ വിജയം. മദീനയിലെ ജൂതഗോത്രങ്ങളായ ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ എന്നിവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കരാറുണ്ടാക്കി. മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയുമെന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ സഹായിക്കുകയില്ലെന്നുമായിരുന്നു കരാർ. ഇസ്ലാമിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട യഹൂദികൾ കരാർ ലംഘിച്ചു. അവർ മക്കാ മുശ്രിക്കുകളെ സഹായിച്ചു. ഹിജറ രണ്ടാം വർഷം റമളാനിൽ മുസ്ലിങ്ങളും മക്കാ മുശ്രിക്കുകളും തമ്മിൽ ബദറിൽ വെച്ച് ഒരു യുദ്ധം നടന്നു. മുസ്ലിങ്ങൾ യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല. ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ ശ്രമിച്ചു. അബൂജഹലിനെ പോലുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. മുസ്ലിം പക്ഷത്ത് ആളുകളും ആയുധങ്ങളും കുറവായിരുന്നു. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു അവരുടെ അവലംബം. അർപ്പണബോധത്തെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികളും സമരസന്നദ്ധരായി. മൂന്ന് കുതിരകളും എഴുപത് ഒട്ടകങ്ങളും ആറ് പടയങ്കി പടയങ്കികളുമാണ് അവർക്കുണ്ടായിരുന്നത്. ശക്തരായ ആയിരത്തോളം ഖുറൈശി യോദ്ധാക്കൾ മുസ്ലിങ്ങളോട് ഏറ്റുമുട്ടാൻ അണിനിരന്നു. അവർക്ക് ഇരുന്നൂറ് കുതിരകളും എഴുന്നൂറ് ഒട്ടകങ്ങളും അറുന്നൂറ് അങ്കികളുമുണ്ടായിരുന്നു. അവർ തമ്മിൽ നടന്ന യുദ്ധത്തിൽ അള്ളാഹു മുസ്ലിങ്ങളെ സഹായിച്ചു. ശത്രുപക്ഷത്തു നിന്ന് അബൂജഹൽ ഉൾപ്പെടെ എഴുപത് പേർ കൊല്ലപ്പെട്ടു. ഇത്രയും പേർ തടവുകാരാക്കപ്പെടുകയും ചെയ്തു.
സ്വഹാബികളിൽ നിന്ന് പതിനാല് പേർ ഷഹീദായി. ബദറിൽ സംബന്ധിച്ച സ്വഹാബികളാരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. തടവുകാരാക്കപ്പെട്ടവരിൽ ധനികർ ധനം കൊടുത്തു മോചിതരായി. ദരിദ്രർ ചിലർ മദീനയിലെ പത്തു പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിലും മോചനം നേടുകയുണ്ടായി. പാഠം മൂന്ന്: ഉഹുദ് നൽകിയ പാഠങ്ങൾ. ബദർ യുദ്ധത്തിലെ പരാജയത്തിനു പ്രതികാരമായി ശത്രുക്കൾ സംഘടിച്ചു വന്നു. മൂവായിരം യോദ്ധാക്കളും പതിനഞ്ച് സ്ത്രീകളും ഇരുന്നൂറ് കുതിരകളും മുന്നൂറ് ഒട്ടകങ്ങളും ഉൾപ്പെടുന്നതായിരുന്നു ശത്രുപക്ഷം. മുസ്ലിം പക്ഷത്ത് ആയിരം പേർ ഉണ്ടായിരുന്നെങ്കിലും വഴിയിൽ വെച്ച് മുന്നൂറ് പേർ മടങ്ങി. അവർ മുനാഫിക്കുകളായിരുന്നു. ഉഹുദ് പർവ്വതത്തിൻ്റെ സമീപം വെച്ചായിരുന്നു ഏറ്റുമുട്ടൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈന്യത്തെ ക്രമീകരിച്ചു. അമ്പെയ്ത്തിൽ വിദഗ്ധനായ അൻപത് പേരെ ജബലുർ റുമാത്ത് എന്ന പർവ്വതത്തിന്മേൽ വിന്യസിപ്പിച്ചു. പിന്നിൽ കൂടി വരുന്നവരെ തടയാനായിരുന്നു ഇത്. ഞാൻ തിരിച്ചു വിളിക്കുന്നതുവരെ ആരും താഴെ ഇറങ്ങരുത് എന്ന് അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിരുന്നു. യുദ്ധം ശക്തിയായി. ശത്രുക്കൾ ഭയന്നോടി. ഈ അവസരത്തിൽ മുസ്ലിങ്ങൾ അനീമത്തുകൾ ശേഖരിച്ചു തുടങ്ങി. അത് കണ്ട് ജബലുർ റുമാത്തിലുള്ള ചിലർ താഴെ ഇറങ്ങി. ഈ അവസരത്തിൽ ശത്രുക്കൾ കുന്നിന്മേൽ കയറി ബാക്കിയുള്ളവരെ കൊലപ്പെടുത്തി. മുസ്ലിങ്ങളെ ആക്രമിക്കുകയും പതാക വഹിച്ചിരുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്ന് ആ കൊലയാളി വിളിച്ചു പറഞ്ഞു. മുസ്ലിങ്ങൾ അത് കേട്ട് പരിഭ്രമിച്ചു. ചിലർ ഓടിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വധിക്കപ്പെട്ടില്ലെന്ന് അറിഞ്ഞപ്പോൾ ഓടിപ്പോയവരെല്ലാം ഒത്തുകൂടി ഒരു ഘോര സമരം നടത്തി വിജയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ എഴുപത് സഹാബികൾ ഉഹുദിൽ ഷഹീദായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസിനു മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. ശത്രുക്കളിൽ നിന്ന് ഇരുപത് ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഹിജറ മൂന്നാം വർഷം ഷവ്വാൽ മാസം പതിനഞ്ചിനാണ് ഉഹുദ് യുദ്ധമുണ്ടായത്. പാഠം നാല്: പ്രതിരോധ കിടങ്ങ്. ഖുറൈശികളും ഗത്ഫാൻ ഗോത്രക്കാരും സംഘടിച്ച് മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. യഹൂദികളായിരുന്നു ഇതിനു പ്രേരകം. ഹിജറ അഞ്ചാം വർഷം ഷവ്വാലിൽ അബൂ സുഫിയാൻ നേതൃത്വത്തിൽ പതിനായിരം പേർ അടങ്ങുന്ന ഒരു സൈന്യം അത്ഫാനിൽ നിന്നുള്ള സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഈ വിവരമറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളുമായി ആലോചന നടത്തി. മദീനയിലേക്കുള്ള പ്രവേശന അതിർത്തിയിൽ ഒരു വലിയ കിടങ്ങ് കീറി ഉപരോധിക്കാൻ തീരുമാനിച്ചു. ശത്രുക്കൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധം വീതിയും ആയമുള്ള ആയവുമുള്ളതായിരുന്നു കിടങ്ങ്. കിടങ്ങ് കാരണം ഈ യുദ്ധത്തിന് ഖന്ദഖ് യുദ്ധം എന്ന് പറയുന്നു. ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ അഹ്സാബ് എന്നും പേരുണ്ട്. വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു സഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്. അവർ മൂവായിരം പേരുണ്ടായിരുന്നു. കിടങ്ങ് കണ്ട് ശത്രുക്കൾ അന്താളിച്ചു. അവർക്കത് മുറിച്ചു കടക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇരു സൈന്യങ്ങളും തമ്മിൽ അമ്പ് യുദ്ധം നടന്നു. ശത്രുക്കൾ പതിനഞ്ച് ദിവസം മദീനയെ വളഞ്ഞു. മുസ്ലിങ്ങൾ പ്രയാസത്തിലായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കെതിരെ പ്രാർത്ഥിച്ചു. ഉടനെ കൊടുങ്കാറ്റടിച്ചു. അവരുടെ തമ്പുകൾ കടപുഴകി വീണു. അള്ളാഹു അവരിൽ ഭയമിറക്കി. അതോടെ അവർ ഓടി രക്ഷപ്പെട്ടു. അവരുടെ ഐക്യം ഛിന്ന ഭിന്നമായി. പാഠം അഞ്ച്, ഹുദൈബിയ സന്ധി. ഹിജറ ആറാം വർഷം ദുൽഖഅദ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ ചെയ്യാൻ ആഗ്രഹിച്ചു. ആയിരത്തി നാനൂറ് സഹാബികളോടൊപ്പം മക്കയിലേക്ക് പുറപ്പെട്ടു. ദുൽഹുലൈഫയിൽ വെച്ച് അവർ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു. എന്നാൽ മുസ്ലിങ്ങൾ മക്കയിൽ പ്രവേശിക്കുന്നത് തടയാനായിരുന്നു ഖുറൈശികളുടെ തീരുമാനം. നബിയും സഹാബികളും മക്കയിൽ നിന്നും അൻപത് മൈൽ അകലെയുള്ള ഹുദൈബിയയിൽ ഇറങ്ങി. ഉമർ ഉംറ നിർവഹിക്കാൻ വന്നവരാണ്, മറ്റൊന്നും ഉദ്ദേശമില്ല എന്ന് ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് അയച്ചു. ഖുറൈശികൾ പറഞ്ഞു, നീ തവാഫ് ചെയ്യുക, മറ്റാരെയും അനുവദിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവാഫ് ചെയ്യാതെ ഞാൻ തവാഫ് ചെയ്യുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അവർ തടഞ്ഞു വെച്ചു. അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞതോടെ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കരാർ ചെയ്തു. ഇതിന് ബൈഅത്തു റിദ്വാൻ എന്ന് പറയുന്നു. സഹാബികളുടെ പ്രതിജ്ഞ ഖുറൈശികൾ അറിഞ്ഞപ്പോൾ അവർ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിട്ടയച്ചു. മാത്രമല്ല സന്ധി സംഭാഷണത്തിന് തയ്യാറാവുകയും ചെയ്തു. മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ മടങ്ങുക, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം, പത്ത് വർഷം പരസ്പര യുദ്ധം പാടില്ല എന്നിവ സന്ധി വ്യവസ്ഥകളിൽപ്പെട്ടതാണ്. അതനുസരിച്ച് അടുത്ത വർഷം നബിയും സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഉംറ നിർവഹിച്ചു. ഇതിന് ഉംറത്തുൽ ഖലാ എന്ന് പറയുന്നു. ഹുദൈബിയ കരാർ മൂലം മുസ്ലിങ്ങൾക്ക് നിരവധി നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. ഇത് കാരണമായി നിരവധി പേർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. പാഠം ആറ്, ഖൈബർ ഉപരോധം. മദീനയിൽ പരിശുദ്ധ ഇസ്ലാം പുരോഗതി നേടുകയായിരുന്നു. എന്നാൽ ശത്രുക്കൾ ഇസ്ലാമിനും മദീനക്കുമെതിരെയുള്ള ശല്യം തുടർന്നുകൊണ്ടിരുന്നു. മദീനയുടെ ഷാമിൻ്റെയും ഇടയിലുള്ള ഖൈബർ എന്ന പ്രദേശത്ത് യഹൂദികളായിരുന്നു താമസിച്ചിരുന്നത്. അവർ മുസ്ലിങ്ങളെ ദ്രോഹിക്കുകയും മദീനയെ ആക്രമിക്കാൻ ശത്രുക്കളെ സഹായിക്കുകയും ചെയ്തു. അവരുടെ ശല്യം അസഹ്യമായപ്പോൾ ഇരുന്നൂറ് കുതിരപ്പടയാളികളും അടക്കം ആയിരത്തി അറുന്നൂറ് സഹാബികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബറിലേക്ക് പുറപ്പെട്ടു.
ഹിജറ ഏഴാം വർഷം മുഹറം മാസത്തിലായിരുന്നു ഇത്. രാത്രിയിലാണ് അവർ ഖൈബറിലെത്തിയത്. പ്രഭാതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബികളെയും കണ്ട യഹൂദികൾ പരിഭ്രാന്തരായി. അവരുടെ കോട്ടകളിൽ അഭയം തേടി മുസ്ലിങ്ങൾക്ക് നേരെ അമ്പെയ്തു കൊണ്ടിരുന്നു. തുടർന്ന് അലി റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നടന്ന യുദ്ധത്തിൽ യഹൂദികൾ പരാജയപ്പെട്ടു. അവരിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് പേർ കൊല്ലപ്പെട്ടു. സഹാബികളിൽ നിന്ന് പതിനഞ്ച് പേർ ഷഹീദായി. ഖൈബറിൽ നിന്ന് ധാരാളം ഗനീമത്തുകൾ ലഭിക്കുകയുണ്ടായി. അവയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികൾക്ക് ഭാഗിച്ചു കൊടുത്തു. പാഠം ഏഴ്, മക്ക വിജയം. പിറന്ന നാട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും തിരിച്ചെത്തിയ ദിവസം, മുശ്രിക്കുകളുടെ അധീനതയിൽ നിന്ന് പരിശുദ്ധ കഅബ മോചിതമായ ദിവസം മക്ക വിജയത്തിൻ്റെ പ്രത്യേകതയാണ്. ഹിജറ എട്ടാം വർഷം റമദാനിലായിരുന്നു ആ സംഭവം. മുസ്ലിങ്ങളുടെ സഖ്യകക്ഷിയായിരുന്ന ഹുസാ ഗോത്രക്കാരും ഖുറൈശികളുടെ സഖ്യകക്ഷിയായ ബനൂ ബക്കർ ഗോത്രക്കാരും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി. ഖുറൈശികൾ ബനൂ ബക്കർ ഗോത്രക്കാരെ സഹായിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഖുറൈശികൾ ഹുദൈബിയയിൽ വെച്ച് ഒപ്പുവെച്ച കരാറിനെതിരായിരുന്നു ആ സഹായം ചെയ്യൽ. അപ്പോൾ ഹുസാ ഗോത്രക്കാരിൽ ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായം തേടി. അതിനാൽ അവരെ സഹായിക്കാൻ മുസ്ലിങ്ങൾ നിർബന്ധിതരായി. അതനുസരിച്ച് പതിനായിരം സഹാബികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് പുറപ്പെട്ടു. മുസ്ലിങ്ങളുടെ നീക്കങ്ങൾ അറിയാനായി അബൂ സുഫിയാനും മറ്റു ചിലരും നിരീക്ഷകരായി പുറപ്പെട്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും മറുൽ ലഹ്റാൻ എന്ന സ്ഥലത്തിറങ്ങി. അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബൈള എന്ന കുതിരയുടെ പുറത്ത് കയറി. അവിടെ കറങ്ങുന്നതിൻ്റെ ഇടയിൽ അബൂ സുഫിയാൻ മക്കയിലേക്ക് തിരിച്ചു പോകുന്നതായി കാണുകയും അദ്ദേഹത്തെ പിന്നിൽ കയറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഹാജരാക്കുകയും ചെയ്തു. അബൂ സുഫിയാൻ അവിടെ വെച്ച് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. മക്കയുടെ സമീപം ദീത്തുവ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈന്യത്തെ രണ്ട് വിഭാഗമാക്കി. ഒരു വിഭാഗത്തിൻ്റെ നേതൃത്വം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. മക്കയുടെ തായ്ഭാഗത്തിലൂടെ പ്രവേശിക്കുവാനും തന്നോട് എതിർക്കുന്നവരോട് മാത്രമേ പോരാടാവൂ എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഖാലിദ് റളിയല്ലാഹു അൻഹുവും സൈന്യവും മക്കയുടെ തായ്ഭാഗത്തിലൂടെ പ്രവേശിച്ചു. ബനൂബക്കർ, ഹുദൈൽ എന്നീ ഗോത്രക്കാർ അവരുടെ അവരെ നേരിട്ട് മുസ്ലിങ്ങൾ അവരോട് യുദ്ധം ചെയ്ത് ചിലർ കൊല്ലപ്പെട്ടു. മറുൽ ലഹ്റാൻ മറ്റുള്ളവർ ഓടിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള സൈന്യവും മക്കയുടെ മേൽഭാഗത്തോടെയാണ് പ്രവേശിച്ചത്. അവർക്കാരുടെയും എതിർപ്പ് നേരിടേണ്ടി വന്നില്ല. സൈന്യം പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് മക്കയിലുള്ളവരോട് മൻ ദഖല ദാറ അബീ സുഫിയാന ഫഹുവ ആമിനുൻ ഒമൻ ദഖല അൽ മസ്ജിദ ഫഹുവ ആമിനുൻ ഒമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിനുൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞിരുന്നു. ഈ വിളി കേട്ട ശത്രുക്കൾ അവരവരുടെ വീടുകളിലും പള്ളിയിലും പ്രവേശിച്ച് വഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. സൂറത്തുൽ ഇസ്രാ എൺപത്തൊന്ന്. സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ അടുത്ത് ചെന്ന് തവാഫ് നിർവഹിച്ചു. അവിടെ ഉണ്ടായിരുന്ന ബിംബങ്ങളെ എല്ലാം നീക്കം ചെയ്യാൻ കൽപ്പിച്ചു. കഅബയിൽ പ്രവേശിച്ചു രണ്ടറക്കാത്ത് നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സഹാബികളോടും അങ്ങേയറ്റം ക്രൂരത ചെയ്തവർക്കും കഠിനമായ ദ്രോഹിച്ചവർക്കുമെല്ലാം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകി. അനന്തരം ഇസ്ലാമിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി കടന്നു വന്നു. പാഠം എട്ട്, ഹുനൈൻ സമരം. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. മക്ക വിജയത്തോടെ ഇസ്ലാമിനുണ്ടായ ഉയർച്ചയിൽ അസൂയാലുക്കളായ ഹവാസിൻ സഖീഫ് ഗോത്രക്കാർ മുസ്ലിങ്ങളെ നേരിടാൻ മുപ്പതിനായിരം വരുന്ന ഒരു സൈന്യത്തെ തയ്യാറാക്കി ചെയ്തു. അന്ന് തായിഫും പരിസരവും അവരുടെ കേന്ദ്രമായിരുന്നു. വിവരമറിഞ്ഞു പന്ത്രണ്ടായിരം വരുന്ന ഒരു സൈന്യവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. അവരിൽ രണ്ടായിരം പേർ മക്ക വിജയത്തോടെ ഇസ്ലാം മതം സ്വീകരിച്ചവരായിരുന്നു. മുസ്ലിം സൈന്യം ഹുനൈൻ തായ്വരയിൽ എത്തിയപ്പോൾ ശത്രുക്കൾ അവർക്ക് നേരെ അമ്പെയ്ത്ത് നടത്തി. അപ്രതീക്ഷിതമായി ഈ ആക്രമണത്തിൽ മുസ്ലിം സൈന്യത്തിൽ നിന്ന് ചിലർ ഓടുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ശേഷം സഹാബി സഹാബാക്കളും പതറാതെ ഉറച്ചു നിന്നു. യാ മഅ്ശറൽ മുഹാജിരീന വൽ അൻസാർ ഹലുമ്മു ഇലാ റസൂലില്ലാ എന്ന് വിളിച്ചു പറയാൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. മുഹാജിറുകളും അൻസാറുകളുമായ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് തിരിച്ചു വരുവീൻ. ഇത് കേട്ട ഓടിപ്പോയവരെല്ലാം തിരിച്ചെത്തി ശക്തിയായി പോരാട്ടം നടത്തി. ശത്രു സൈന്യം ഭയന്നോടി. അവരിൽ എഴുപത് പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർ തടവുകാരായി തടവിര തടവുകാരാക്കപ്പെടുകയും ചെയ്തു. ധാരാളം അനീമത്തുകൾ അവരിൽ നിന്നും ലഭിക്കുകയും ചെയ്തു. അവയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് വിധിച്ചു കൊടുത്തു. ഹുനൈൻ യുദ്ധം കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ത്വായിഫ് വളഞ്ഞു. ഹുനൈനിൽ നിന്ന് ഓടിപ്പോയ സഖീഫ് ഗോത്രക്കാർ തായിഫിൻ്റെ ഗേറ്റുകൾ അടച്ചുപൂട്ടി അതിൽ കഴിയുകയായിരുന്നു. മുസ്ലിങ്ങൾ ഇരുപത് ദിവസത്തോളം അവരെ ഉപരോധിച്ചു. ഇരുവിഭാഗവും തമ്മിൽ അമ്പ് യുദ്ധം നടന്നു. മുസ്ലിങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേർ ഷഹീദായി. ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇപ്രകാരം അപേക്ഷിച്ചു: അള്ളാഹുവിനെയും കുടുംബബന്ധത്തെയും വിചാരിച്ച് ഞങ്ങളെ വെറുതെ വിടണം. ഈ അപേക്ഷ സ്വീകരിച്ചു. പ്രത്യുപ പ്രതികാരത്തിന് മുതിരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ജഅറാനയിലേക്ക് തിരിച്ചു. അവരെല്ലാം മുസ്ലിങ്ങളായി വരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അവരെല്ലാം മുസ്ലിങ്ങളായി വരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അവരെല്ലാം മുസ്ലിങ്ങളായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിഅറാനത്തിൽ നിന്ന് ഇഹ്റാം ചെയ്തു. ഉംറ നിർവഹിച്ച ശേഷം മദീനയിലേക്ക് തന്നെ തിരിച്ചുപോയി. പാഠം ഒമ്പത്, അനീതിക്കെതിരിൽ ഒരു വിജയം.
എഴുത്തുമായി ചെന്ന ദൂതൻ വധിക്കുക. ചരിത്രത്തിൽ ക്രൂരമായ സംഭവമാണിത്. മുഅ്തദ് യുദ്ധത്തിന് ഇതായിരുന്നു കാരണം. ഷാമിൽപ്പെട്ട മുഅ്തദിൽ വെച്ചായിരുന്നു ഈ യുദ്ധം നടന്നത്. ബുസ്ര രാജാവിന് ഒരു എഴുത്തുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ച ഹാരിസ് ബിൻ ഉമൈർ അൽ അസ്ദി റളിയല്ലാഹു അൻഹുവിനെ ഒരു റോമൻ സൈനികൻ വധിച്ചു. അതോടെ മുസ്ലിങ്ങളും റോമൻ സൈന്യവും തമ്മിൽ യുദ്ധത്തിന് കളമൊരുങ്ങി. ഹിജറ എട്ടാം വർഷത്തിലായിരുന്നു ഇത്. സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ മൂവായിരം പേരടങ്ങുന്ന സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്തദിലേക്ക് അയച്ചു. ഒരു വെള്ള പതാക നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സെയ്ദ് റളിയല്ലാഹു അൻഹു ഷഹീദായാൽ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവും അദ്ദേഹം ഷഹീദായാൽ അബ്ദുല്ലാഹ് ബിൻ റവാഹ റളിയല്ലാഹു അൻഹുവും നേതൃത്വം വഹിക്കണം. അദ്ദേഹം ഷഹീദാകുന്ന പക്ഷം ഒരാളെ നിങ്ങൾ നേതാവായി തിരഞ്ഞെടുത്ത് യുദ്ധം ചെയ്യണം. രണ്ടു ലക്ഷ്യമായിരുന്നു റോമൻ സൈന്യം, രണ്ടു ലക്ഷമായിരുന്നു രണ്ടു ലക്ഷമായിരുന്നു റോമൻ സൈന്യം. അംഗബലമല്ല ഇസ്ലാമിൻ്റെ വിജയത്തിന് നിദാനം എന്ന് പറഞ്ഞ് അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു സഹാബികൾക്ക് ധൈര്യം പകർന്നു. യുദ്ധം ശക്തിയായി ശത്രുക്കൾക്ക് വമ്പിച്ച നഷ്ടം സമ്മാനിച്ചു. മൂന്ന് പദ പദനായകന്മാർ പടനായകന്മാർ ഷഹീദായി. ജാഫർ റളിയല്ലാഹു അൻഹു അന്ന് സുന്നത്ത് നോമ്പുകാരനായിരുന്നു. അനന്തരം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ പോരാട്ടം നടന്നു. റോമൻ സൈന്യം പരാജയപ്പെട്ടു. സ്വഹാബികളിൽ നിന്ന് പന്ത്രണ്ട് പേർ ഷഹീദായി. ശത്രുക്കളിൽ നിന്ന് അനേകം പേർ കൊല്ലപ്പെട്ടു. ഒരു സമാധാന സന്ധി. ഒരിക്കൽ പരാജയപ്പെട്ടവർ പിന്നീട് ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്ത് വരും. മൊത്തത്തിൽ പരാജയപ്പെട്ട റോമക്കാർ മുസ്ലിങ്ങൾക്കെതിരെ വീണ്ടും സൈനിക നീക്കങ്ങൾ ആരംഭിച്ചു. ഈ വിവരം അറിഞ്ഞപ്പോൾ പ്രതിരോധത്തിന് തയ്യാറാകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് നിർദ്ദേശം നൽകി. കഠിന ചൂടും വരൾച്ചയുമുള്ള ഘട്ടത്തിലായിരുന്നു ഇത്. എന്നാലും കഴിയും വിധം സഹാബികൾ യുദ്ധത്തിനൊരുങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും തബൂക്കിലേക്ക് പുറപ്പെട്ടു. മദീനയിൽ നിന്നും വളരെ അകലെയുള്ള പ്രദേശമാണ് തബൂക്ക്. ഹിജ്റയിലൂടെയാണ് ആയിരുന്നു യാത്ര. സമൂദ് ഗോത്രത്തെ അള്ളാഹു ശിക്ഷിച്ച പ്രദേശമാണ്. മുഖം മറഞ്ഞു കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രദേശത്തെ കൂടി സഞ്ചരിച്ചത്. തബൂക്കിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന് രാത്രി ശക്തിയായ കാറ്റടിക്കും, അപ്പോൾ ആരും എഴുന്നേൽക്കരുത്. കാറ്റ് സമയം ഒരാൾ എഴുന്നേറ്റു. അയാൾ പറന്നുപോയി അകലെയുള്ള തയ്യ് പർവ്വതത്തിൽ ചെന്ന് വീണു. തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറാവുകയും അതിനാൽ ഏറ്റുമുട്ടൽ ഒഴിവാകുകയും ചെയ്തു. ഹിജറ ഒമ്പതാം വർഷമായിരുന്നു ഇത്. പാഠം പതിനൊന്ന്, ഹജ്ജത്തുൽ വിദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജിന് ഹജ്ജത്തുൽ വിദാ എന്ന് പറയുന്നു. ഹിജറ പത്താം വർഷമായിരുന്നു ഇത്. ദുൽഖഅദ മാസം ഇരുപത്തി അഞ്ചിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും മക്കയിലേക്ക് പുറപ്പെട്ടു. ദുൽഹുലൈഫയിൽ വെച്ച് ഇഹ്റാം ചെയ്തു. നബിയോടൊപ്പം ഒരു ലക്ഷത്തി അധികം സഹാബികളുണ്ടായിരുന്നു. ഹജ്ജ് കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു. ഖുത്ബത്തുൽ വിദാ എന്ന പ്രധാന ഖുതുബ അറഫ ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തത്വങ്ങൾ ഗൗരവമായ ഉപദേശങ്ങളും അടങ്ങിയ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു ഖുത്ബത്തുൽ വിദാ.
തുടർന്ന് അവിടെ നിന്ന് പറഞ്ഞു, ലഅല്ലീ ലഅൽഖാകും ആമി ബഅദ ആമി ഹാദ. ഇസ്ലാമിൻ്റെ സമ്പൂർണത വിളംബരം ചെയ്യുന്നു. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ഖുർആൻ വാക്യം ഇറങ്ങിയതും ഈ സന്ദർഭത്തിലാണ്. ഇവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിൻ്റെ അടുത്തതി വഫാത്ത് അടുത്തതിൻ്റെ സൂചനകളായിരുന്നു. ഹജ്ജത്തുൽ വിദാഇനു ശേഷം മൂന്ന് മാസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ച ശേഷം അവിടുന്ന് മദീനയിലേക്ക് മടങ്ങി. പാഠം പന്ത്രണ്ട്. പുണ്യനബിയുടെ വഫാത്ത്. ഹിജറ പതിനൊന്നാം വർഷം സഫർ മാസം അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ചു. പള്ളിയിലെത്താൻ കഴിയാതെ വന്നപ്പോൾ നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തി. രോഗം അവസ്ഥയിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ വന്നു. മിമ്പറിൽ കയറി പറഞ്ഞു, അള്ളാഹു അവൻ്റെ അടിമക്ക് ഇഹലോകമോ അവൻ്റെ അടുക്കൽ ഉള്ളതോ തിരഞ്ഞെടുക്കാൻ അനുവാദം നൽകി. അടിമ അള്ളാഹുവിങ്കിൽ ഉള്ളത് തിരഞ്ഞെടുത്തു. രോഗം ബാധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു. എല്ലാ ഭാര്യമാരുടെയും അനുവാദപ്രകാരം അലി റളിയല്ലാഹു അലിയുബ്നു അബി താലിബ്, ഫളലുബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ എന്നിവരുടെ സഹായത്തോടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തി. വഫാത്ത് ദിവസം സുബൈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ വന്നു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇമാമത്തിൽ നിസ്കാരം നടക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു കൊണ്ട് നിസ്കാരത്തിൽ തുടർന്നു. നിസ്കാരശേഷം അവിടുന്ന് പറഞ്ഞു, അള്ളാഹു ഹലാലാക്കിയതല്ലാതെ ഞാനൊന്നും ഹലാലാക്കിയിട്ടില്ല, അവൻ ഹറാമാക്കിയതല്ലാതെ ഞാനൊന്നും ഹറാമാക്കിയിട്ടില്ല. റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പൂർവാഹന സമയം ആയിഷ ബീവിയുടെ വീട്ടിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വാർത്ത കേട്ട പരിഭ്രമിച്ച സ്വഹാബികളെ അബൂബക്കർ റളിയല്ലാഹു അൻഹു സാന്ത്വനപ്പെടുത്തി. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ്. നബിയെ നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന ഖുർആൻ വചനം അവരെ കേൾപ്പിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, മൻ കാന അബ്ദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത വമൻ കാന അബ്ദുല്ലാഹ് ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്. ആരെങ്കിലും മുഹമ്മദ് നബിയെ ആരാധിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്നുവെങ്കിൽ നിശ്ചയം അള്ളാഹു എന്നെന്നും മരിക്കാതെ ജീവിക്കുന്നവനാണ്. അതോടെ ജനങ്ങൾ ശാന്തരായി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹുജറത്തു ഷരീഫയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ നിലകൊള്ളുന്നത്. നബിയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. പാഠം പതിമൂന്ന്. അൽ അയിമ്മത്തു സിത്ത. ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ അനുസരിച്ച് കർമ്മശാസ്ത്ര നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തവരാണ് മദ്ഹബുകളുടെ ഇമാമുകൾ. സമ്പൂർണ്ണ രൂപത്തിൽ നിലനിൽക്കുന്ന നാല് മദ്ഹബുകളാണ്. ഒന്ന് ഹനഫി മദ്ഹബ്. ഇമാം അബു ഹനീഫ നുഅ്മാൻ ഇബ്നു സാബിത്ത് അൽ കൂഫി റഹിമഹുല്ലാ എന്നവരാണ് മദ്ഹബിൻ്റെ ഇമാം. ജനനം ഹിജറ അൻപതിൽ, വഫാത്ത് നൂറ്റി അൻപതിൽ, വയസ്സ് എഴുപത്.
രണ്ട്, മാലിക് മദ്ഹബ്. ഇമാം മാലിക് ബിൻ അനസ് അൽ അസ്ബഹി അൽ മദനി റഹിമുള്ളയാണ് മദ്ഹബിന്റെ ഇമാം. ജനനം ഹിജറ തൊണ്ണൂറ്റി അഞ്ചിൽ, വഫാത്ത് നൂറ്റി എഴുപത്തി ഒൻപത്, വയസ്സ് എൺപത്തിനാല്. മൂന്ന്, ഷാഫി മദ്ഹബ്. ഇമാം Muhammad bin Idris bin Usman bin Shafi റഹിമുള്ളയാണ് മദ്ഹബിന്റെ ഇമാം. ജനനം നൂറ്റി ഹിജറ നൂറ്റി എൺപതിൽ, വഫാത്ത് ഇരുന്നൂറ്റി നാലിൽ, വയസ്സ് അൻപത്തിനാല്. നാല്, ഹംബലി മദ്ഹബ്. ഇമാം Ahmad bin Muhammad bin Hanbal Shaibani റഹിമുള്ളയാണ് മദ്ഹബിന്റെ ഇമാം. ജനനം ഹിജറ നൂറ്റി ഇരുപത്തി നാലിൽ, വഫാത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, വയസ്സ് എഴുപത്തിയേഴ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിക്കപ്പെട്ട ത്വരീഖത്തുകളുണ്ട്. രണ്ടാണ്. ഒന്ന്, ഇമാം അബുൽ ഹസൻ അഷ്അരി റഹിമുല്ല എന്നിവരുടെ അഷ്അരി ത്വരീഖത്ത്. ഇമാമിന്റെ ജനനം ഹിജറ ഇരുന്നൂറ്റി അറുപത്, വഫാത്ത് മുന്നൂറ്റി ഇരുപത്തിനാല്, വയസ്സ് അറുപത്തിനാല്. രണ്ട്, ഇമാം അബു മൻസൂർ മുഹമ്മദ് അൽ മാത്തുരീദ് റഹിമുല്ല എന്നിവരുടെ മാത്തുരീദ് തിരീഖത്ത്. അവരുടെ വഫാത്ത് ഹിജറ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. കർമ്മപരമായ നാലിൽ ഒരു മദ്ഹബിനെയും വിശ്വാസപരമായി ഈ രണ്ടിൽ ഒന്നിനെയും സ്വീകരിക്കൽ നിർബന്ധമാണ്.